നാം കുട്ടികളോട് പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പഠിച്ച് പഠിച്ച് നിനക്ക് ആരാകണം? എന്നാൽ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകനോടുള്ള ചോദ്യത്തിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
അത് കഴിഞ്ഞിട്ട് ഒരു ഡിഗ്രി എടുത്തിട്ട് സിവിൽ സർവീസിന് പ്രിപ്പറേഷൻ.
പ്രിപ്പറേഷൻ എവിടെ പ്രിപ്പയർ ചെയ്യാൻ തീരുമാനിച്ചു എവിടെയെങ്കിലും?
ഭാഷ ഒന്നിനും ഒരു പ്രശ്നമല്ല. പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടിയ ബീഹാർക്കാരന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം. സിവിൽ സർവീസിൽ എത്തണമെന്നാണ് ആഗ്രഹം. പത്തനംതിട്ട ജില്ലാ കലക്ടർ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകനെയും തേടി ഇളനീർ വിൽക്കുന്ന തെരുവിലെത്തി.
പക്ഷേ കുറച്ച് പരീക്ഷയുടെ ദിവസം ആക്സിഡന്റ് പറ്റിയപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇരുന്നിട്ട് പഠിച്ചും പിന്നെ
എന്നിട്ട് വന്നിട്ടാണ് പരീക്ഷ എഴുതാൻ പോയത് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി. എന്തായാലും ഓൾ the very best കേട്ടോ എന്ന് പറയാം. നല്ല രീതിയിൽ വാ. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട്, ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിന്നെ കാണാൻ വന്നാൽ മതി കേട്ടോ. എന്തെങ്കിലും സംശയമുണ്ട് പോകുന്നതിന് മുമ്പ്.
ജീവിത ലക്ഷ്യം നേടാൻ ഒന്നും തടസ്സമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകനായ ആഷിഫ്. കളക്ടറാകണമെന്ന ആഗ്രഹം പറഞ്ഞ ആഷിഫിന് വായിക്കാനായി ഒരു പുസ്തകം ഗിഫ്റ്റായി നൽകി പത്തനംതിട്ട ജില്ലാ കലക്ടർ മടങ്ങുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു.
അപ്പോൾ എനിക്ക് ഒരു നല്ലൊരു ഷുവർട്ടി ഉണ്ട്, ആളെ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു സിവിൽ സർവൻ്റ് ആയിട്ട് കാണാൻ പറ്റും എന്ന് പറഞ്ഞാൽ.